ഹലോ, എല്ലാവർക്കും ഒരു ഞായറാഴ്ചത്തെ എൻ്റെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു നല്ല സ്ട്രോങ് ഒരു ചായ ഉണ്ടാക്കി. പിന്നെന്താ, രാവിലെ ഇന്ന് ഞങ്ങൾക്ക് മസാല ദോശയായിരുന്നു. അപ്പോൾ അത് നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. നമ്മളങ്ങനെ പുറത്തുനിന്ന് വളരെ മിതമായി ഫുഡ് കഴിക്കുന്ന ഒരു ടീമുകളാണ്. അപ്പോൾ നമ്മൾ അന്ന് മസാല ദോശ ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ മസാല ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് മസാല ദോശ ഉണ്ടാക്കി. പിന്നെ എനിക്കിങ്ങനെ ദോശ ഇങ്ങനെ മേൽഭാഗം എന്തോ വേവാത്ത പോലെ ഇരിക്കും. അപ്പോൾ എനിക്ക് എപ്പോഴും അതിങ്ങനെ മറിച്ചിടണം. നിങ്ങൾ ആരൊക്കെ അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ല, പക്ഷെ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എന്നിട്ട് പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ആയിരുന്നു അതിലിട്ടേക്കുന്നത്. അങ്ങനെ ഒരു നല്ല അടിപൊളി മസാല ദോശയായിരുന്നു ഇന്നത്തെ. പിന്നെ ഇന്ന് സൺഡേ എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓഫാണെങ്കിൽ ഇന്ന് നല്ലൊരു ബിസി ആയിട്ടുള്ള ദിവസമാണ്. കാരണം നാളെ തൊട്ട് നമുക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇന്നാണ് മിക്കപ്പോഴും കുക്കിങ്ങിൻ്റെ ഒരു ദിവസം ഇന്നായിരിക്കും. കൂടുതലും കുക്ക് ചെയ്യണ ദിവസം സൺഡേ ആണ്. നമ്മൾ സൺഡേ ഒരു 1 വീക്കിലേക്കോ ഒക്കെ അല്ലെങ്കിലുള്ള കറികളൊക്കെ ഒക്കെ ഉണ്ടാക്കി വെക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ദോശ കഴിച്ചു. പിന്നെ ദേ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ചോറ് വെച്ചു. പിന്നെ പാത്രമൊക്കെ കഴുകി പിന്നെ ഞാനതിൽ ചോറ് വെച്ചു. എനിക്കിങ്ങനെ കുക്കറിൽ വെച്ച ചോറ് ഭയങ്കര സ്മെല്ല് പോലെ തോന്നും. അപ്പം ഞാൻ കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട്, ഇതാണെങ്കിൽ ജയയുടെ അരിയാണ്. അപ്പോൾ കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, വലിയ പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ തുറന്നിട്ട് വേവിക്കും. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഇങ്ങനെ പൊക്കോളും. എന്നിട്ട് പിന്നെ ആ കുക്കറൊക്കെ കഴുകി വെച്ച് പിന്നെ ക്ലീനിങ്ങിൻ്റെ ഒരു സമയമാണ്. കിച്ചണൊക്കെ വേഗം ക്ലീൻ ചെയ്തു. എന്നിട്ട് പിന്നെ കുറച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം സാമ്പാർ ഉണ്ടാക്കിയാൽ നാസ്തയ്ക്കും കൊണ്ടുപോകാം, രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ആവും, പ്ലസ് അത് കൂടാണ്ട് ഉച്ചയ്ക്ക് ചോറിനുമായി. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്, സാമ്പാർ പൊടി ഇട്ടിട്ടുള്ളൊരു സാമ്പാറാണ്. പക്ഷേ ഞങ്ങൾക്കത് ഇഷ്ടമാണ് ആ സാമ്പാർ സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിൽ കുറേ കഷ്ണങ്ങൾ, എനിക്ക് കഷ്ണങ്ങളൊന്നും ഇടണോണ്ട് വലിയ താല്പര്യമില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് നല്ലോണം കഷ്ണങ്ങളുള്ള സാമ്പാറാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ സാമ്പാറിൽ കഷ്ണമൊക്കെ ഇട്ട് പരിപ്പൊക്കെ വേവിച്ച്, ഇതൊന്നും ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല. പിന്നെ പുളി വെച്ചു, വെണ്ടക്കായ ഞാൻ ലാസ്റ്റ് ഇടണേ. പിന്നെ സാമ്പാർ പൊടി ഇട്ട് ഈസി ആയിട്ടുള്ളൊരു സാമ്പാർ. അങ്ങനെ പിന്നെ ലാസ്റ്റ് നമ്മുടെ കടുക് താളിക്കൽ. അപ്പം അതും കൂടി കഴിഞ്ഞ് എൻ്റെ പണി ഇന്നത്തെ ഒരുവിധം അങ്ങോട്ട് അവസാനിച്ചു. അപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.